നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് തുടങ്ങാം. ശബരിമല കൊടിമരത്തിലെ VAJIVAHANAM ശബരിമല തന്ത്രിയായ കണ്ഠര് രാജീവരുടെ കയ്യിലേക്ക് ദേവസ്വം ബോർഡ് അംഗമായിരുന്ന അജയ് തറയിൽ അന്ന് രണ്ടായിരത്തി പതിനേഴിൽ കൈമാറുന്നതാണ്. കുറേ വർഷങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ശബരിമലയിലെ ചില ക്രമക്കേടുകൾ, സ്വർണ്ണക്കൊള്ളയൊക്കെ കണ്ടുപിടിച്ച് വന്ന് അന്വേഷണം എസ് ഐ ടി മുന്നോട്ട് കൊണ്ടുപോകുമ്പം നോക്കുമ്പം ഈ VAJIVAHANAM ഇപ്പോൾ കാണുന്നില്ല എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ അന്വേഷിച്ച് പോയപ്പം തന്ത്രീൻ്റെ വീട്ടിൽ സംഗതി രഹസ്യമായി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അന്നത്തെ Devaswom board president Prayar Gopalakrishnan, Devaswom board അംഗം ഈ പറഞ്ഞ പോലെ അജയ് തറയിൽ ഇത് കൈമാറി കൊടുത്തു. ഏതായാലും കൊണ്ടുപോവാണ്, അപ്പോൾ ഔദ്യോഗികമായി തന്നെ കൊണ്ടുപോകാം എന്ന് വിചാരിച്ച് ഒരു ഔദ്യോഗിക ഫോട്ടോ ഒക്കെ എടുത്ത് ഔദ്യോഗിക ചടങ്ങായിട്ട് തന്നെ കൊണ്ടുപോയി. ആരും സംശയിക്കൂലല്ലോ. എന്തായാലും ഇപ്പോൾ സംഗതി പിടിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട വിവാദത്തിലേക്ക് കടന്നു. ശബരിമല സ്വർണ്ണമോഷണ കേസ് തന്ത്രി അറസ്റ്റിലായതോടെ മാധ്യമങ്ങളിൽ നിന്ന് കാര്യമായി മുൻ പേജുകളിൽ നിന്ന് പത്രങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമായി. മാധ്യമ ചർച്ചകളിൽ അതുവരെ സ്വർണ്ണ മോഷണ കേസിനെ കുറിച്ച് അല്ലെങ്കിൽ സ്വർണ്ണ കൊള്ളയ്ക്കെതിരെ ധാർമ്മിക രോഷം കൊണ്ട ചർച്ചാകാരന്മാരൊക്കെ തന്ത്രിയെ ന്യായീകരിക്കുന്ന ചർച്ചകളിലേക്ക് മാറി. രാഹുൽ ഈശ്വറിനെ കാണാനേ ഇല്ലാതായി. അങ്ങനെ ശബരിമല സ്വർണ്ണ കൊള്ള കേസ് ഇപ്പോൾ നിർണായകമായൊരു വഴിത്തിരിവിൽ നിൽക്കുകയാണ്. തന്ത്രിക്ക് വേണ്ടി ബി ജെ പി വരുന്നു, ഇങ്ങനെ തന്ത്രിനെ അറസ്റ്റ് ചെയ്താൽ പോരാന്ന് പറഞ്ഞ് കോൺഗ്രസ് വരുന്നു. ഇതാണ് നിലവിലെ സാഹചര്യം. എന്തുകൊണ്ടാണ് പ്രതിപക്ഷം ഇങ്ങനെ തന്ത്രിയുടെ അറസ്റ്റോടുകൂടി പിന്നോട്ട് മാറിയത്, വാജിവാഹന കാണാത്തതടക്കം അന്വേഷിക്കുന്ന ഘട്ടത്തിൽ പിന്നോട്ട് മാറിയത് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ ഉദാഹരണം, ഒന്നാമത്തെ കാരണം ഇതാണ്. കാരണം അന്നത്തെ യു ഡി എഫിൻ്റെ ഭരണസമിതി ചെയർമാൻ അടക്കം അകത്തു പോകുന്ന കേസാണ്. ചെയർമാൻ പ്രയാർ ഗോപാലകൃഷ്ണൻ ജീവിച്ചിരിപ്പില്ല, അംഗം അജയ് തറയിൽ ഉണ്ട്. സമാനമായ നടപടിയിൽ ഉണ്ടായ മറ്റ് പോലീസ് എസ് ഐ ടി നടപടികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇനി ഇവരുടെയൊക്കെ മൊഴിയെടുക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കൂടി പോകും. ഇപ്പോഴത്തെ കൊള്ളയേക്കാൾ കാട്ടുകൊള്ളയാണ് അന്ന് നടന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വിവരം. അതുകൊണ്ട് പാരഡി പാട്ടൊക്കെ ഒന്ന് മാറ്റി തൽക്കാലം നമുക്ക് മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കാം എന്നുള്ള നീക്കത്തിലേക്ക് പ്രതിപക്ഷം പോയിരിക്കാം. പത്രങ്ങളിലൊക്കെ ഉൾപേജുകളിലേക്ക് വാർത്തകൾ മാറിയിട്ട് കുറച്ച് നാളായി. തന്ത്രിയെ തൊട്ടാൽ പൊള്ളും എന്നുള്ളത് കൊണ്ടുകൂടിയായിരിക്കാം. വേറെ ആരെങ്കിലും ആണെങ്കിൽ നമ്മൾ ആഘോഷിച്ച് ചിത്രങ്ങളൊക്കെ വെച്ച് കൊടുത്തേനെ എന്നുള്ള നമുക്ക് മുന്നനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട മൂന്ന് വാർത്തകളാണ് ഇന്ന് പത്രങ്ങളിൽ നിന്നുള്ളത്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. ഈ വാർത്തകൾ ഉൾപേജിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. മാതൃഭൂമിയുടെ വാർത്തയാണ് ഞാൻ ഒന്നാമതായി എടുക്കുന്നത്. ശബരിമല VAJIVAHANAM തന്ത്രിയുടേതല്ല, ദേവസ്വം സ്വത്ത് എന്ന് കൃത്യമായി തന്നെ വാർത്തയിൽ പറയുന്നുണ്ട്. ഉള്ളിലെ പേജിലാണ് എന്നുള്ളതൊരു കുറ്റമായി കാണേണ്ട കാര്യമില്ല. ലീഡല്ല എന്നുള്ളത് ഞങ്ങൾ നമ്മളൊരു കുറ്റമായി കാണേണ്ട. എന്തായാലും വാർത്ത നൽകിയിട്ടുണ്ടല്ലോ. ഈ വാർത്ത ഞാൻ വായിക്കാം. ശബരിമലയിലെ കൊടിമരം രണ്ടായിരത്തി പതിനേഴിൽ മാറ്റി സ്ഥാപിച്ചപ്പോൾ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന VAJIVAHANAM തന്ത്രി കണ്ഠര് രാജീവർക്ക് കൊടുത്തുവിട്ടത് ചട്ടവിരുദ്ധം. തന്ത്രിയുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് VAJIVAHANAM അദ്ദേഹത്തിന് നൽകിയത് കുരുക്കാവുകയാണ്. ഇപ്പം ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് ചിലർ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും, അത് തന്ത്രിൻ്റെ അവകാശമാണ്. ഏത് ശബരിമലയിലെ ഈ സ്വർണത്തിൻ്റെ സംഗതിയൊക്കെ തന്ത്രിയുടെ അവകാശമാണ്, വീട്ടിൽ കൊണ്ടുപോകാനുള്ള അവകാശമാണ് എന്ന് പിടിക്കപ്പെട്ടപ്പോൾ വ്യാഖ്യാനിക്കുന്നത്. ഇത് അവർക്ക് കുരുക്കാവുകയാണ്. VAJIVAHANAM തന്ത്രിക്ക് അവകാശപ്പെട്ടതല്ലെന്നും ദേവസ്വം സ്വത്താണെന്നും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ദേവസ്വം രേഖയിൽ ഉണ്ട്. ആ രേഖ പറയുന്നു, ക്ഷേത്രങ്ങളിൽ ദേവചൈതന്യം സംക്രമിക്കപ്പെട്ട് ആചരിച്ചു പോരുന്നവയും അങ്ങനെ അല്ലാത്തതുമായ വസ്തുക്കൾ കേടുപാടുകൾ ഉണ്ടാകുമ്പോഴോ ഉയർന്ന നിലവാരത്തിലേക്ക് പരിവർത്തനം ചെയ്യുമ്പോഴോ നിലവിലുള്ളവ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ പൂർവ്വകാല നടപടികൾ എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള വസ്തുക്കൾ പൊതു സ്വത്തായതിനാൽ ദേവസ്വത്തിൻ്റെ സ്വത്തായി തന്നെ നിലനിർത്തേണ്ടതാണ് നിലനിർത്തേണ്ടതാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണർ പുറത്തിറക്കിയ നടപടിക്രമത്തിൽ പറയുന്നു. ഇതോടെ VAJIVAHANAM വീട്ടിൽ കൊണ്ടുപോയത് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ വരും. പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റും അജയ് തറയിൽ, കെ രാഘവൻ എന്നിവർ അംഗങ്ങളുമായ ബോർഡിന്റെ കാലത്താണ് കൊടിമരം മാറ്റിയതും VAJIVAHANAM പഴയ കീഴ്വഴക്കത്തിന്റെ ഭാഗമായി തന്ത്രിക്ക് കൈമാറിയതും. മുൻ പതിവിന്റെ പേരിൽ ദേവസ്വം സ്വത്ത് വീണ്ടും കൈവശം വെക്കുന്നത് തടയുന്നതാണ് ദേവസ്വം രേഖ. പൂജാ ചടങ്ങുകൾക്ക് തന്ത്രിമാർക്ക് ദക്ഷിണ നിശ്ചയിക്കുന്നതുൾപ്പെടെ തന്ത്രി സമാജവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമായിരുന്നു സ്വത്ത് സംബന്ധിച്ച ബോർഡ് നടപടിക്രമം പുറത്തിറക്കിയത്. കൊടിമരത്തിന് മുകളിലുള്ള കുതിരയുടെ രൂപമാണ് VAJIVAHANAM എന്ന് പറയുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദമായതോടെ VAJIVAHANAM തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് തന്ത്രി ദേവസ്വം ബോർഡിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ തിരികെ വാങ്ങേണ്ടെന്നായിരുന്നു പി എസ് പ്രശാന്ത് പ്രസിഡന്റായ ബോർഡിന് കിട്ടിയ നിയമോപദേശം. കാരണം ഇത് കൊള്ള പിടിച്ച സമയത്ത് ഇത് തിരിച്ചെടുക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് ഇതെങ്ങനെ പിടിക്കപ്പെടുമെന്ന് നേരത്തെ തന്നെ മൂപ്പർക്ക് മനസ്സിലായിരുന്നു. ഇതാണ് സാഹചര്യം. ഇനി രണ്ടാമത്തേത്, നേരത്തെ ഈ സ്വർണ്ണപ്പാളി എടുത്തിട്ട് കേരളത്തിന് പുറത്തൊക്കെ കൊണ്ടുപോയി പൈസ പിരിച്ചൊരു കഥയൊക്കെ നമ്മൾ കണ്ടതാണ്, ജയറാമിൻ്റെ വീട്ടിലടക്കം പോയി പ്രദർശിപ്പിച്ചത്. അതുപോലെ ഈ VAJIVAHANAM വലിയ പണം കൈക്കലാക്കുന്നതിന് വേണ്ടിയുള്ള ഉപകരണമാക്കി മാറ്റിയോ? ശബരിമലയിലേതാണിത്, നിങ്ങളെ വീട്ടിൽ വെച്ചാൽ ഭയങ്കര ഐശ്വര്യം കിട്ടും, നിങ്ങൾ പൈസ തന്നാൽ മതി എന്നുള്ള ആ പരിപാടി നടപ്പാക്കിയിട്ടുണ്ടോ എന്നുള്ള സംശയം കൂടിയുണ്ട്. മനോരമയിൽ രണ്ട് രണ്ട് കോളം വാർത്തയുണ്ട്, VAJIVAHANAവും കേരളത്തിന് പുറത്തു കൊണ്ടുപോയോ എന്ന എ എസ് ഉല്ലാസിൻ്റെ ഒരു ബൈലൈൻ വാർത്ത. അതിങ്ങനെയാണ്: രണ്ടായിരത്തി പതിനേഴിൽ തന്ത്രിക്ക് കൈമാറിയ VAJIVAHANAത്തിന് പിന്നാലെയും അന്വേഷണവുമായി എസ് ഐ ടി. സ്വർണ്ണപ്പാളി കൊണ്ടുപോയി ആന്ധ്രയിലും കർണാടകയിലും ക്ഷേത്രങ്ങളിലും വ്യവസായികളുടെ വീട്ടിലും പ്രദർശിപ്പിച്ചതുപോലെ VAJIVAHANAവും ഹൈദരാബാദിൽ എത്തിച്ചിരുന്നു എന്ന വിവരമാണ് സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടിക്ക് ലഭിച്ചത്. ഇപ്പോഴത്തെ വിവാദം ഉയർന്നതിന് പിന്നാലെയാണ് ഇത് ഹൈദരാബാദിൽ നിന്ന് കേരളത്തിൽ എത്തിച്ചതെന്ന വിവരത്തിലാണ് എസ് ഐ ടി വ്യക്തത തേടുന്നത്. അതായത് വിവാദം വന്നപ്പോഴാണല്ലോ മൂപ്പര് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് ഹൈദരാബാദിലായിരുന്നു, അത് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചതാണെന്നാണ് നിലവിൽ എസ് ഐ ടിക്ക് വിവരം ലഭിച്ചത്. ഇതിനായി തന്ത്രി രാജീവരെ വിശദമായി ചോദ്യം ചെയ്യാനാണ് തീരുമാനം. VAJIVAHANAM പ്രദർശിപ്പിച്ച് പാരിതോഷികം കൈപ്പറ്റിയിട്ടുണ്ടോ എന്നാണ് അന്വേഷണം. ഇതിനായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ചോദ്യം ചെയ്യും. VAJIVAHANAM തന്ത്രിക്ക് കൈമാറിയത് നിയമാനുസൃതമല്ലെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു.
ദേവസ്വത്തിൻ്റെ സ്വത്തായ VAJIVAHANAM ദേവസ്വത്തിന് അവകാശപ്പെട്ടതാണെന്നും സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കേണ്ടതാണെന്നുമുള്ള മുൻ ദേവസ്വം ബോർഡ് സർക്കുലറുകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. വാജിവാഹനവും ഉപയോഗിച്ച് പണമുണ്ടാക്കി എന്നതിൽ പുതിയ കേസിനും സാധ്യത നോക്കുകയാണ് എസ് ഐ ടി. VAJIVAHANAM കൈമാറിയ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും മൊഴിയെടുക്കേണ്ടി വരുമെന്ന സൂചനയും എസ് ഐ ടി നൽകുന്നുണ്ട്. അജയ് തറയിലടക്കമുള്ള ആളുകളുടെ മൊഴിയെടുക്കേണ്ടി വരും. നിലവിലെ സാഹചര്യമാണെങ്കിൽ ഇപ്പം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന തൊട്ടു മുന്നേ ആയിരുന്ന പത്മകുമാറും അംഗങ്ങൾ, ആശുപത്രിയിൽ കിടക്കുന്ന ശങ്കർദാസ് അടക്കമുള്ള അംഗങ്ങളെയും അറസ്റ്റ് ചെയ്ത പലരും, ശങ്കർദാസ് ഒഴികെയുള്ള ആളുകൾ ജയിലിൽ തന്നെയാണ്, അദ്ദേഹം ആശുപത്രിയിലുമാണ്. ഈ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇതിലും ഗുരുതരമായ കുഴപ്പങ്ങളാണ് അന്നുണ്ടായത്. അപ്പോൾ അവരെ ഈ സമാന സാഹചര്യവും തട്ടിച്ചു നോക്കുമ്പോൾ ഉറപ്പായിട്ടും അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. എന്തായാലും ഇതുകൊണ്ട് കൂടി പഴയ കാലത്തെ കൊള്ളയും കൂടി പുറത്തു വരികയാണ്. ശബരിമലയെ മുൻനിർത്തിയുള്ള കൊള്ളകൾ പുറത്തു വരികയാണ്. തൽക്കാലത്തേക്ക് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉള്ള പ്രചരണത്തിനും അത്തരത്തിലുള്ള ചർച്ചകൾക്കും അപ്പുറത്ത് ശബരിമലയെ മുൻനിർത്തി ഈ മട്ടിൽ തന്ത്രി തന്നെ മുന്നിൽ നിന്നുകൊണ്ടുള്ള സ്വർണ്ണക്കൊള്ളകൾ നടന്നു, ക്രമക്കേടുകൾ നടന്നു എന്ന് തെളിവാക്കുന്നതാണ് എസ് ഐ ടിയുടെ ഈ ഗംഭീരമായ അന്വേഷണത്തിൻ്റെ ഒടുവിലത്തെ സ്ഥിതി. പത്മകുമാർ അടക്കമുള്ള സി പി എമ്മിൻ്റെ നേതാക്കൾ ജയിലിൽ കിടക്കുന്നു, പത്മകുമാറും വാസുവും ജയിലിൽ കിടക്കുന്നു. ഇപ്പുറത്ത് അതിലും ഗുരുതരമായ സ്വർണ്ണ കൊള്ളയുടെ ഭൂതകാല കഥകൾ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. അപ്പോഴാണ് എന്താണ് സ്വർണ്ണക്കൊള്ള കേസിനോട് ഈ എസ് ഐ ടിയുടെ സമീപനം, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിൻ്റെ ഈ ഗുരുതരമായ കണ്ടെത്തലുകൾ എന്താണ് ശബരിമലയെക്കുറിച്ച് വ്യക്തമാക്കുന്നത് എന്നുള്ളത് നമുക്ക് മുന്നിൽ അറിവുണ്ട്. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ടി വി ചർച്ചയിൽ സ്മൃതി പരുത്തിക്കാട് നയിച്ച ചർച്ചയിൽ ദേവസ്വം മുൻ വിജിലൻസ് ചീഫായിരുന്ന വി ഗോപാലകൃഷ്ണൻ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തിയത്. യു ഡി എഫ് ഭരണകാലത്ത് മുൻ ദേവസ്വം മന്ത്രിയും അദ്ദേഹത്തിൻ്റെ അനിയനും മറ്റൊരു I P S ഓഫീസറും അടക്കമുള്ള ആളുകൾ ശബരിമലയിൽ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അനിയൻ പിന്നീട് പാത്രമോഷണ കേസിലടക്കം പ്രതിയായി ഇപ്പോൾ അന്വേഷണത്തെ നേരിടുകയാണ്. ഇങ്ങനെയുള്ള ഗുരുതരമായ സാഹചര്യങ്ങളുടെ കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വീണ്ടും അന്വേഷണം അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയാൽ ഉണ്ടാക്കാൻ ഇടയുള്ള പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കും, രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തന്നെ വലുതായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യവും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോഴാണ് ബി ജെ പിയുടെ പങ്ക് എന്താണ് എന്നുള്ള നിലയിലുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയും പുറത്തേക്ക് വരികയാണ്. ഇന്നത്തെ പത്രങ്ങളിൽ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു വാർത്ത നിങ്ങൾ ചില പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ശബരിമലയിൽ നിന്ന് വിദേശ കറൻസി അടിച്ചു മാറ്റിയ രണ്ടുപേരെ അറസ്റ്റിലായതും അവരെ പുറത്താക്കിയതും അവിടുത്തെ തന്നെ ജീവനക്കാരാണ് എന്നുള്ളതാണ്. ആ ജീവനക്കാരുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമലയിൽ നിന്ന് വിദേശ കറൻസി പൊക്കിയത് ബി ജെ പിക്കാർ എന്നൊരു വാർത്ത ദേശാഭിമാനിയിൽ മാത്രം ഉണ്ട്. ശബരിമല ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിന്ന് വിദേശ കറൻസിയും സ്വർണവും കടത്തിയ കേസിൽ പിടിയിലായ താൽക്കാലിക ജീവനക്കാർ ബി ജെ പി പ്രവർത്തകരാണ്. ആലപ്പുഴ കൊടുപ്പുന്നമനയിൽ എം ജി ഗോപകുമാർ, കൈനകരി നാലുപുരയ്ക്കൽ സുനിൽ ജി നായർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ റിമാൻഡിലാണ്. ഗോപകുമാർ എടത്വ പഞ്ചായത്ത് കൊടുപ്പുന്ന ഒന്നാം വാർഡിൽ ബി ജെ പി അംഗം ദീപയുടെ ഭർത്താവാണ്. വെറും ബി ജെ പിക്കാരല്ല, അത്രമാത്രം അടുത്ത ബന്ധമുണ്ട്. ബി ജെ പിയുടെ നേതാവിൻ്റെ ഭർത്താവാണ്.
തദ്ദേശ ഭരണസമിതി അംഗത്തിൻ്റെ ഭർത്താവാണ്. ജോലി കഴിഞ്ഞ് മടങ്ങിയ ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് പണം തട്ടിയത് വെളിച്ചത്തായത്. ചുരുട്ടി വായിൽ തിരികിയ നിലയിലായിരുന്നു കറൻസികൾ. ഇവരുടെ മുറികളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയിൽ വിദേശ കറൻസികൾക്ക് പുറമെ ഇന്ത്യൻ രൂപയും രണ്ട് ഗ്രാമിൻ്റെ സ്വർണ്ണ ലോക്കറ്റും കണ്ടെടുത്തു. ഗോപകുമാറിൽ നിന്ന് പതിമൂവായിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപയും സുനിലിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയുമാണ് പിടിച്ചത്. ബാങ്ക് ഇടപാടുകളും പോസ്റ്റ് ഓഫീസ് രേഖകളും വിജിലൻസ് പരിശോധിക്കുന്നു. സന്നിധാനം പോലീസ് കേസെടുത്തു. ഇരുവരെയും ജോലിയിൽ നിന്ന് ദേവസ്വം ബോർഡ് പുറത്താക്കി എന്നതാണ് ഇന്നത്തെ മറ്റൊരു വാർത്ത. പണം, വിദേശ കറൻസി അവിടുന്ന് വായിലൊക്കെ തിരികെ തിരിച്ചു കൊണ്ടുപോയ ആളുകളെ പിടിച്ചപ്പോൾ അവർ ബി ജെ പിക്കാരും ആണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയത്തിനപ്പുറത്ത് ദേവസ്വത്തിൻ്റെ സ്വത്തും നമ്മുടെ വിശ്വാസത്തെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇത്തരം ചൂഷണങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത നടപടികൾ ഉണ്ടാവുക എന്നുള്ളതാണ്. വലിയ സാമ്പത്തിക ക്രമക്കേടിലേക്ക് കാര്യങ്ങളെത്തി. ഇത്തരം ജീവനക്കാരായ ചില ആളുകൾ ഇങ്ങനെ പൈസ വിദേശ കറൻസിയൊക്കെ ഈ രീതിയിൽ തട്ടിക്കൊണ്ടുപോകുന്നു. തന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതരായ ആളുകൾ വലിയ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നു എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. രാഷ്ട്രീയത്തിനപ്പുറത്ത് ഈ അന്വേഷണം ഗംഭീരമായ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ അന്വേഷണത്തിൻ്റെ അവസാനം വരെ കാണാൻ നമുക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.